Hi friends, welcome back to my channel. അപ്പം ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിലെ ഫസ്റ്റ് കേക്കാണ് കേട്ടോ. ആക്ച്വലി ഇത് ഫസ്റ്റ് കേക്ക് ആവേണ്ടതല്ല, കാരണം ഇത് ഞാൻ എടുക്കണോ വേണ്ടോ എടുക്കണോ വേണ്ടോന്ന് ഒരുപാട് ചിന്തിച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് വേറെയും കേക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം മുതലേ പ്രിപ്പറേഷൻ തുടങ്ങിയതല്ലേ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റത്തെ കേക്കാണ് കേട്ടോ അത്. അപ്പം ഇത് എടുക്കണോ വേണ്ടോ എടുക്കണോ വേണ്ടോ എന്നിങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് മൂന്ന് കേക്ക് എനിക്ക് ഓൾറെഡി ചെയ്തിട്ട് പകുതിയാക്കി വെച്ചിരിക്കുന്ന സമയത്ത് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. അതും തലേ ദിവസം വന്ന ഓർഡറാണ്. അത് മാത്രമല്ല ത്രീ കെ ജി വെയിറ്റ് വരുന്ന ഒരു കേക്കിൻ്റെ ഓർഡറാണ്. ത്രീ കെ ജി വെയിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നര കെ ജിയിൽ രണ്ട് കേക്കുകൾ ഉണ്ടാക്കിയിട്ട് അതും രണ്ട് കിലോ വലുപ്പത്തിൽ നമ്മൾ നീട്ടി പരത്തി ഉണ്ടാക്കണം. എന്നിട്ട് അതിൽ ഒരു കേക്ക് ഫുള്ള് കട്ട് പീസാണ് കേട്ടോ, അറുപത് പീസ്. പിന്നെ വേറെ കേക്ക് എന്ന് പറയുന്നത് അവർക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഡെക്കറേഷനിൽ ഉണ്ടാക്കണം, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമാത്രമല്ല ബാക്കി കേക്കുകളുടെ ഒക്കെ ഫസ്റ്റ് ഇത് കൊടുക്കും വേണം. അതായിരുന്നു കേട്ടോ ഞാനിങ്ങനെ ആലോചിക്കാൻ കാരണം ഇത് ഏറ്റെടുക്കണോ വേണ്ടയോ എന്നുള്ളത്. കാരണം ബാക്കിയുള്ള കേക്കുകളൊക്കെ ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു കേക്ക് തന്നിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഫസ്റ്റ് തന്നെ ഇത് കൊടുക്കും വേണം, ബാക്കിയുള്ള കേക്കുകളൊക്കെ കൊടുക്കണേക്കാട്ടി മുമ്പ്. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു ഇത് എടുക്കണോ വേണ്ടോ എന്ന്. പിന്നെ നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. സ്ഥിരം കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഓർഡർ കിട്ടിക്കാണ സമയത്ത് ഇപ്പം നമുക്ക് സിറ്റുവേഷൻസ് മൂലം നമ്മൾ റിജക്റ്റ് ചെയ്യണമെന്നൊക്കെ ആലോചിക്കില്ലേ, അതിന് മുമ്പ് ഞാൻ നന്നായിട്ട് ആലോചിക്കാറുണ്ട് കേട്ടോ, ഇത് റിജക്റ്റ് ചെയ്യണോ വേണ്ടേ. കാരണം നമ്മുടെ സ്ഥിരം കസ്റ്റമർ അല്ലേ, അവരുടെ എല്ലാ കേക്കുകളും നമുക്കാണ് ഓർഡർ കിട്ടുക. അപ്പം നമുക്ക് ഒരു വിഷമമാണ് കേട്ടോ ഇത് റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ട് ഞാനിത് ഏറ്റെടുത്താണ്. അപ്പം അങ്ങനെ ടൈമില്ലാത്ത ടൈമിൽ ഇത് ഏറ്റെടുത്തിട്ട് രാത്രി ഇരുന്നിട്ട് ഇങ്ങനെ ഉറക്കമൊഴിച്ചിട്ടുണ്ടാക്കിയൊരു കേക്കാണ്. അപ്പം ഇത് നമ്മുടെ കസ്റ്റമർക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നര കെ ജി, അതായത് ടു കെ ജി വലുപ്പത്തിൽ നീട്ടി പരത്തി ഉണ്ടാക്കിയ കേക്ക്. അപ്പം നമ്മൾ തലേ ദിവസം വാങ്ങിയതുകൊണ്ട് തന്നെ ഞാൻ ഡെക്കറേഷൻസിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് ഭംഗിയുള്ള രീതിക്ക് തന്നെയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അടുത്ത ടു കെ ജിയിൽ നീട്ടി പരത്തിയ കേക്ക് നമ്മൾ അറുപത് കട്ട് പീസ് ആക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കേക്കിന് ഇത്രയും കട്ട് പീസ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. പക്ഷേ ഈ അടുത്തൊക്കെ എനിക്ക് കിട്ടുന്ന കേക്കുകളുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് പീസസ് കൂടുതലുള്ള കേക്കുകളായിരിക്കും കേട്ടോ എനിക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പം ഇപ്പം കസ്റ്റമേഴ്സ് കൂടുതലും കട്ട് പീസസ് ഓർഡർ ചെയ്യണ ഒരു ടൈമാണ് കേട്ടോ. ഇപ്പോൾ കട്ട് പീസസിൻ്റെ ട്രെൻഡിങ്ങാ തോന്നുന്നുണ്ട്. വലിയ വലിയ കേക്കുകളൊക്കെ ഓർഡർ ചെയ്യണതിന് പകരം കസ്റ്റമേഴ്സ് ഇപ്പോൾ പകുതി കട്ട് പീസും പകുതി കേക്ക് അങ്ങനത്തെ ഒരു നിലയ്ക്കാണ് ഓർഡർ ചെയ്യുന്നത്. അതാവുമ്പോൾ അവർക്ക് എളുപ്പമല്ലേ, ജസ്റ്റ് എടുത്ത് കൊടുക്കുകയല്ലേ വേണ്ടുള്ളൂ. ആ സമയത്ത് ഒരേ അളവിൽ കട്ട് ചെയ്യാന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഒന്നാലോചിക്കുമ്പോൾ ഇത് നല്ലൊരു എളുപ്പ മാർഗ്ഗമാണ്. അപ്പം ഞാൻ കട്ട് പീസസിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ മോൾ ഭാഗത്ത് കൊടുക്കണത്. ജസ്റ്റ് ലവ് ഷേപ്പിലുള്ള ഒരു ഡെക്കറേഷനാണ് കൊടുക്കണത് ഓരോ കട്ട് പീസിലും. അതിനുശേഷം കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻസ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ലേറ്റായി പോയാലും എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് കേക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Tata, take care.